വൈദ്യശാസ്ത്ര പഠനം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക, കോഴ്സുകൾക്ക് ഏകോപനമുണ്ടാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ തുടങ്ങിയ ആരോഗ്യ സർവകലാശാല അഫിലിയേറ്റ് ചെയ്ത സ്വാശ്രയ മാനേജ്മെന്റുകളുടെ നിയന്ത്രണത്തിലകപ്പെട്ടെന്ന് Audit report കുറ്റപ്പെടുത്തുന്നു. സർക്കാരിന്റെ അനുമതിയില്ലാതെ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ തുറന്ന സർവകലാശാലയുടെ സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമല്ല. അഫിലിയേറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിക്കാതെ കോഴ്സുകൾക്ക് ക്രമവിരുദ്ധമായി അനുമതി നൽകിയതിലൂടെ മാത്രം 7.21 കോടി രൂപയുടെ നഷ്ടമുണ്ടായി. പ്രാഥമിക നിലവാരം പോലുമില്ലാത്ത സ്ഥാപനങ്ങൾക്ക് അഫിലിയേഷൻ നൽകി. പലയിടത്തും ആവശ്യത്തിന് രോഗികളോ ചികിത്സാ സൗകര്യങ്ങളോ അധ്യാപകരോ ഇല്ല. അധ്യയന വർഷത്തിലുടനീളം അധ്യാപകരില്ലാതെ പ്രവർത്തിക്കുന്ന പല സ്വാശ്രയ സ്ഥാപനങ്ങൾക്കും പരീക്ഷാ സമയത്ത് പിഴ ഒടുക്കി തുടർ പ്രവർത്തനത്തിന് അനുമതി നൽകി. ശമ്പളത്തേക്കാൾ കുറഞ്ഞ തുക പിഴ നൽകിയാൽ മതി എന്നറിഞ്ഞ മാനേജ്മെന്റുകൾക്ക് ഇത് കൂടുതൽ സൗകര്യവുമായി. അതേസമയം പഠന ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് അനുബന്ധ കോളേജുകളോ മറ്റ് സംവിധാനങ്ങളോ തുടങ്ങിയില്ല. മെഡിക്കൽ, ഡെന്റൽ, നഴ്സിംഗ് കോളേജുകളുടെ അഫിലിയേഷൻ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങൾ പോലും സർവകലാശാലയിലില്ല. ഈ സ്ഥിതി തുടർന്നാൽ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് നിലവാരത്തകർച്ച പൂർണ്ണമാകുമെന്ന് ചൂണ്ടിക്കാണിക്കുന്ന റിപ്പോർട്ട് നഷ്ടം വരുത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് തുക ഈടാക്കണമെന്നും നിർദ്ദേശിക്കുന്നു. MediaOne, Thrissur.